Pookalam എന്ന സിനിമ രണ്ട് അവാർഡുകളാണ് Malayalam ത്തിന് എത്തിച്ചത്. ഒന്ന് വിജയരാഘവൻ, അതോടൊപ്പം മറ്റൊന്ന് മികച്ച സിനിമ എഡിറ്റർക്കുള്ള അവാർഡ് മിഥുൻ മുരളിക്കാണ്. മിഥുൻ മുരളി നമുക്കൊപ്പം ഉണ്ട്. വളരെ അഭിമാനകരമായ നിമിഷമാണ്. എങ്ങനെയാണ് തോന്നുന്നത്? എന്താണ് മനസ്സിൽ തോന്നിയത്?
വളരെ സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2023-ൽ ഇറങ്ങിയ സിനിമയാണല്ലോ പൂക്കാലം. എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ സിനിമയ്ക്ക് തന്നെ ഒരു National Award എനിക്ക് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ആ സമയത്ത് ഞാനപ്പോൾ ആലോചിച്ചാണ്, ആദ്യം അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് ഞാൻ ആലോചിച്ചാണ്, ഞാൻ ആ ഒരു നിമിഷം ഞാൻ ഇട്ട എഫേർട്ടിനും കാര്യങ്ങൾക്കൊക്കെ ഒരു റിസൾട്ട് കിട്ടുന്നു പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷിക്കാനുള്ളൊരു മൊമെൻ്റാണ്. സോ യാ, ഞാൻ ഒരു ഹൈ മൊമെൻറ്റിൽ ഇരിക്കുകയാണത്.
വളരെ കുറഞ്ഞ സമയത്താണ്, കുറച്ച് നമ്മൾ കുട്ടിയേട്ടനെ കണ്ട കുട്ടിയേട്ടൻ 40 വർഷത്തിലധികമായി സിനിമയിൽ തോന്നി, വളരെ കുറഞ്ഞ സമയം കൊണ്ട് അവാർഡ് കിട്ടിയത്.
അതെ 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 അതെ
അത് എങ്ങനെയാണ് ആ നിമിഷം എങ്ങനെയായിരുന്നു മനസ്സിൽ?
അതെ അതെ അത് കുട്ടേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, എനിക്ക് 40 വർഷം എടുത്തു എന്ന് പറഞ്ഞിരുന്നു പുള്ളി. അതാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ആ സിനിമയിൽ ഉള്ള എൻ്റെ എഫേർട്ട് ആക്ച്വലി ജൂറി മെമ്പേഴ്സ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് ആ ഒരു രീതി തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. ആ ഒരു റെസ്പോൺസിബിലിറ്റി തന്നെ ഞാനത് കാണുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള സിനിമകളിലും അതിനനുസരിച്ചുള്ള അതിലുപരി ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്കുള്ളൊരു എന്താ പറയുക ആൻസർ.
റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ അതെ അതെ. സോ അതാണ് ഇതിൽ ഒരു വലിയൊരു സന്തോഷം.
ഈ പൂക്കാലം സിനിമ ചെയ്യുമ്പോൾ ഇങ്ങനൊരു അവാർഡ് കിട്ടുമെന്നോ അല്ലെ അത്തരത്തിലൊരു പരിഗണിക്കപ്പെടുമെന്ന് തോന്നിയിരുന്നു മനസ്സിൽ?
ഒരു 10% കിട്ടിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് പ്രതീക്ഷിച്ചതല്ല നമ്മൾ സിനിമ ചെയ്യുന്നത്. നമ്മൾ സിനിമ ചെയ്യുന്നത് ഓഡിയൻസിലേക്ക് ഇഷ്ടപ്പെടുക, ഓഡിയൻസ് ആ സിനിമ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്ന രീതിയിൽ ആ സിനിമ മാറ്റിയെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ബാക്കി എന്ത് കിട്ടിയാലും ബോണസ്. പക്ഷേ National Award കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓക്കെ, നമ്മൾ ഇത്ര ഇടുന്ന എഫേർട്ടിന് എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടുന്നൊരു നമുക്കൊരു ഇത് കാണുമല്ലോ, അങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു. അല്ലാതെ കിട്ടുമെന്നൊന്നും പ്രതീക്ഷയൊന്നുമില്ല.
ഈ മുന്നോട്ടുള്ള പോക്കിന്, പ്രത്യേകിച്ച് ഇത്ര ചെറിയ സമയത്ത് കിട്ടുക എന്ന് പറയുന്നത് മുന്നോട്ടുള്ള പോക്കിന് എത്രത്തോളം ഗുണം ചെയ്യുന്നതാണ് പ്രതീക്ഷ?
ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആക്ച്വലി ഈ പറയുന്ന പോലെ എനിക്ക് വളരെ ഒരു മോട്ടിവേഷൻ തന്നെയായിരുന്നു ഈ ഒരു അവാർഡ്. ഈ പറയുന്ന പോലെ Vijayaraghavan sir, Ganesh Raj director Ganesh Raj, Anasi Chandran, ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ് വിനോദ് ഷൊർണൂർ, തോമസ് തിരുവല്ല, ഇവരെല്ലാവരും തന്ന സപ്പോർട്ട് തന്നെയാണ് ഇതിൻ്റെ. എൻ്റെ രണ്ടാമത്തെ സിനിമയെന്ന് അറിഞ്ഞിട്ടും അവരെനിക്ക് ഇങ്ങനെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തരുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമായിരുന്നു. സോ ഈ അവാർഡ് എന്ന് പറയുന്നത് ഞാൻ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു അവാർഡായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
മുന്നോട്ടുള്ള പോക്കിന് എത്രത്തോളം ഗുണം ചെയ്യും?
ഒരുപാട് ഗുണം ചെയ്യും, അത് നോക്കണം. ഈ പറയുന്ന പോലെ ഇനിയിപ്പോൾ കുറേ പ്രോജക്ട്സുകളുണ്ട്, അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്ത് ഞാൻ എന്തായാലും ഇതിനെ കാണുന്ന ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് തന്നെയാണ്. അത് കംപ്ലീറ്റ്ലി ജസ്റ്റിഫൈ ചെയ്ത് എനിക്ക് വർക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. സോ അതാണ് ഞാൻ ആലോചിക്കുന്നത്.
രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ പോകുന്നത് എന്താണ് മനസ്സിലിപ്പോൾ?
ഇപ്പം മനസ്സിൽ ഒന്നുമില്ല. നാളെ ആ മൊമെന്റിൽ അവിടെ എത്തുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്ത വരുന്നത്. ഞാൻ അങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ നോക്കുന്നത്. ഹോപ്പ്ഫുള്ളി അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത്.
എന്താണ് എല്ലാവിധ ആശംസകളും. മിഥുൻ മുരളിയാണ് റിപ്പോർട്ടിനൊപ്പം ചേർന്നത്.
ശരി, thank you thank you thank you.
സിനിമാ ജീവിതത്തിൽ വളരെ കുറച്ച് കാലം കൊണ്ട് ഇങ്ങനെ ദേശീയ അവാർഡ് കിട്ടിയതൊക്കെ വലിയ അംഗീകാരമായി തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ എടുത്തു പറയാൻ കഴിയും. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.